പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യൂറന്റ് കപ്പിൽ മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ FC മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാൾ വിജയിക്കുകയായിരുന്നു. മാത്രമല്ല, ഈസ്റ്റ് ബംഗാളിന് വേണ്ടി 2 ഗോളുകൾ നേടിയതും അവരുടെ സ്ട്രൈക്കറായിട്ടുള്ള ഡിമിട്രോസ് ഡയമന്റാക്കോസ് ആയിരുന്നു. 38-ാം മിനിറ്റിൽ ഒരു പെനാൽറ്റി ഗോളിലൂടെ ഡിമിട്രോസ് ഈസ്റ്റ് ബംഗാളിനെ മുന്നിലേക്ക് എത്തിച്ചു. അതിനുശേഷം മത്സരത്തിന്റെ 52-ാം മിനിറ്റിൽ ഡിമിട്രോസ് വീണ്ടും ഗോൾ നേടുകയായിരുന്നു. അതിനുശേഷം മത്സരത്തിന്റെ 68-ാം മിനിറ്റിൽ അനിരുദ്ധ് താപ്പ മോഹൻ ബഗാന് വേണ്ടി ആദ്യ ഗോൾ നേടുകയായിരുന്നു. അങ്ങനെ മത്സരം അവസാനിക്കുമ്പോൾ 2 ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാൾ വിജയിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിജയത്തോടെ ഈസ്റ്റ് ബംഗാളിന് സെമി ഫൈനൽ മത്സരം കളിച്ചേക്കും. അടുത്തൊരു വാർത്ത ISLുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ISL എന്ന് ആരംഭിക്കുമെന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. AIFFന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ നേരത്തെ ISL നടക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം ISLുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ കൺഫർമേഷനൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് ISL ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി വെറും 13 ദിവസങ്ങൾ മാത്രമാണ് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ ബാക്കിയുള്ളത്. എന്നാൽ ഇതുവരെ ISL ക്ലബ്ബുകളൊന്നും സൈനിങ്സ് ഒന്നും തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ISLുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിക്കാതെ തങ്ങൾ സൈനിങ്സ് ഒന്നും നടത്തില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് Kerala Blasters management ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് സൈനിങ്സ് ഒന്നും ഉണ്ടായേക്കില്ല. എന്നാൽ മറ്റ് ചില ക്ലബ്ബുകളാവട്ടെ അവരുടെ വിദേശ സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ISL ആരാധകരെ സംബന്ധിച്ച് അല്പം ആശങ്ക നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും ISLുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.